ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പഴയ ചുരിദാർ കൊണ്ട് ഒരു 3 ഐഡിയാസിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചുരിദാർ എടുത്ത് വെച്ചിട്ട് നൈറ്റി ആണെങ്കിൽ ചുരിദാർ ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെസ്റ്റ് ഭാഗത്തിൻ്റെ വീതിക്ക് അനുസരിച്ചിട്ട് നമുക്ക് താഴ്ത്തങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നീളവും വീതിയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാണുമ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും എത്ര നീളവും വീതിയൊക്കെ ആക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇനി ഫുൾ നീളം എടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം അത് ഇങ്ങനെ ഒന്ന് കട്ട് ഇങ്ങനെ വെച്ചിട്ട് ചെസ്റ്റിൻ്റെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീതി വന്നിട്ട് 20 ഇഞ്ച് വീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നീളം 32 ഇഞ്ച് നീളം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത ശേഷം ബാക്കിയുള്ളത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് പോവുകയാണ്, കണ്ടോളൂ കേട്ടോ. അത് നമുക്ക് മാർക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ നേരെ സ്ട്രൈറ്റ് ഇട്ട് താഴെ അതേപോലെ തന്നെ അടിയിലും ഇത് 20 ഇഞ്ച് വീതി 32 ഇഞ്ച് നീളമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് ഇനി രണ്ട് സൈഡും കൂടി കട്ട് ചെയ്തെടുക്കാം. അതായത് ആ നെഞ്ചിൻ്റെ ആ വീതിയില്ലേ, ആ ചെസ്റ്റിൻ്റെ വീതിയില്ലേ, അതിനനുസരിച്ചിട്ട് താഴ്ത്തിക്ക് ആ ഫ്ലെയർ ഒന്നും എടുക്കാതെ സ്ട്രൈറ്റ് ആയിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പഴയ ചുരിദാറുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കാം. വെറുതെ നമ്മൾ കളയുന്നതിനെക്കാട്ടുന്ന പല ഉപയോഗങ്ങളും ഇത് വെച്ചിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ദേ ഈ രണ്ട് ഇപ്പുറത്തെ സൈഡ് കൂടി ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ദേ അപ്പോൾ ഇതിൻ്റെ അടിവശം പറയണത് നമ്മളെപ്പോഴും മടക്കിയിട്ടുണ്ടല്ലോ, മടക്കി അടിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. നമ്മുടെ കുർത്തിയുടെ ആണെങ്കിലും നൈറ്റിയുടെ ആണെങ്കിലും അടിവശം മടക്കി അടിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് നോക്കേണ്ട മനസ്സിൽ ഇപ്പം ഇങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം നല്ല വശം നമ്മൾ ചേർത്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതിനെ അടി മടക്കിയടിച്ച ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് തയ്ക്കരുത്. ബാക്കി 3 ഭാഗത്ത് നമ്മൾ സ്ക്വയർ പോലെ തയ്ക്കുക, സ്ക്വയർ അല്ല യു പോലെ തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല വശം നല്ല വശം ഇങ്ങനെ ആദ്യം ഒരു സൈഡ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മറ്റേ വശവും കൂടി അതിൻ്റെ മേലത്തേക്ക് വെക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ അറ്റം മടക്കിയടിച്ച ഭാഗത്ത് തയ്ക്കരുത്. ബാക്കി 3 ഭാഗം ഞാനിപ്പോൾ കാണിക്കുന്ന പോലുള്ള ഈ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ 3 ഭാഗം നമ്മളൊന്ന് അടിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പം അത് ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടിട്ട് ഇത് ഇങ്ങനെ നമുക്ക് ഒരു ഉറ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇതിനെ പില്ലോ കവറാണ് ആക്കാൻ പോകുന്നത്. നിങ്ങൾക്കതിനെ 2 വള്ളി ഇട്ട് കഴിഞ്ഞാൽ സഞ്ചിയാം, കാരണം വള്ളിയുടെ പീസ് നമുക്ക് സ്ലീവിൽ നിന്നും കിട്ടും. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊരു സഞ്ചിയാക്കി എടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പില്ലോ കവറായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമുക്കൊരു ക്ലീനിങ് മോപ്പായിട്ട് ഉപയോഗിക്കാം. അതെങ്ങനെയെന്ന് കാണിച്ചിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇത് പില്ലോയിലിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കിത് ശരിക്കും പറഞ്ഞാൽ പില്ലോ ഇട്ടില്ലെങ്കിൽ നമുക്കിതിൻ്റെ സെൻറ്റർ വശത്തില്ലേ, അതായത് ഈ തുണി രണ്ടിൻ്റെ സെൻറ്റർ വശത്ത് 2 ഹോളാക്കിയിട്ട് നമ്മൾ മോപ്പിൻ്റെ കോല്, നമ്മൾ ടീ ഷേപ്പ് കോലില്ലേ, അതിട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു മോപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. കണ്ടോ, അവിടെ 2 ഹോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മോപ്പായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പഴയ ചുരിദാർ കളയല്ലേ.